ആയി വാ വാ, ഡാലോ ഡാലോ. ഫ്രഷ് ഇപ്പൊ വന്നിട്ടുള്ളടാ. അജ്മാന്റെ പെടക്കണ സാഫി. ആയിഷ്, അജ്മാന്റെ മട്ടനാണത്, ഒറിജിനൽ മട്ടൻ. എടേ
Wait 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 wait
ഡാ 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 ഡാ, ഏക് മിനിറ്റ് ഏക് മിനിറ്റ് ഏക് മിനിറ്റ്.
ആരെ ആളെ?
ചെത്തിലേക്കോ? ഡാ ഡാ ഡാ. ആ സാധനം കണ്ടിരുന്ന അരിയാണത്. ആയിഷ്, ഇതൊക്കെ പെടക്കണ. കൊടുക്കേ. അജ്മാന്റെ മട്ടനാണിത്, അജ്മാന്റെ മട്ടൻ, ഫ്രഷ് മട്ടൻ. ആർക്ക് വേണ്ടേ ഫ്രഷ് മട്ടൻ? ആർക്ക് വേണ്ടേ? ഇവിടെ വേണ്ടേ?
ആദായ വിൽപ്പന, ആദായ വിൽപ്പന എവിടാ?
പെരുന്നാൾ ഓഫർ ഉണ്ടാ? ആ മീസ എടുക്കണം, ആ മീസ എടുക്കണം.
ഏ കൊടുക്കേ.
ജസ്റ്റ് കിലോ 15 വിടോ.
Okay, thank you.
സാഫി കിട്ടില്ല. ആദ്യത്തെ സാഫിയതാ.
സാഫിയല്ലത്.
മണ്ണ് കംസി, മണ്ണ് കംസി, 60 കിലോ കംസി.
തൻസീല തൻസീലാത്ത് മാഷാ അല്ലാ, പെട്ടക്കണ ലോക്കൽ മുറിത ഇപ്പൊ വന്നിട്ടുള്ള. ഹായ്, കണ്ട കണ്ട. ഇതാ ശരി, ഇതാ പെടക്കണ. ഇതൊക്കെ ഇപ്പൊ വന്നിട്ടുള്ള. ആർക്ക് വേണോ കൊണ്ടുപോട്ടാ, ഒക്കെ ചീപ്പ് റേറ്റ് ആണ്. മലയാളി അറബി അങ്ങനെ ആരുമില്ല, ആർക്ക് വേണോ കഴിക്കാം. ആയിക്കോട്ടെ. ഐസ്, എന്തത്? ഇതൊക്കെ രാവിലെ വന്ന സാധനങ്ങളാണ്, ഒക്കെ പുലർച്ചെ വന്ന സാധനങ്ങളാ.
ശരി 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 ശരി. ഇതാ ശരി കേട്ടോ, റേറ്റ് കുറവാണ്. കിലോ 15 രൂപ ഉള്ളൂ. 15 രൂപ ഒരു മഞ്ഞ നമ്മൾ 50 രൂപ കൊടുക്കും കേട്ടോ, 50 ദിർഹംസിന് കൊടുക്കും. പിന്നെ പുതിയ സാപ്പി കേട്ടോ, ഫ്രഷ് സാപ്പി കേട്ടോ, അജ്മാൻ്റെ ഫ്രഷ് ആണ്, ലോക്കൽ ഫിഷാണ് കേട്ടോ. കിലോ 35 രൂപയാണ്, കിലോ 35 രൂപ. ഇതാ പുതിയ സാപ്പി മറ്റൊരു ഐറ്റാണ് കേട്ടോ. ഇത് ഫിൽബറിൻ്റെ സാപ്പി എന്ന് പറയും കേട്ടോ. കിലോ 50 രൂപക്ക് കൊടുക്കും, കിലോ 50 രൂപക്ക്. ഇത് ശ്രേതി മഞ്ഞപ്പാര, നമ്മളെ നാട്ടിലെ മഞ്ഞപ്പാര എന്ന് പറയും ശ്രേതി കേട്ടോ. ഇത് കിലോ 30 രൂപക്ക് കൊടുക്കും, വേണമെങ്കിൽ നമുക്ക് 25-ന് കൊടുക്കാം. ഇത് ആയിക്കൂറ 45 രൂപ, 40 രൂപ. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. പിന്നെ ആമൂറുണ്ട്, കിലോ 40 രൂപ, 35 രൂപ. കുറച്ച് മേടിനെടുക്കാനത്തെ കുറച്ച് പൈസ കൂടും കേട്ടോ, 40 രൂപ. നല്ല ഫ്രഷ് ആമൂറാണ്. പിന്നെ ഇന്ന് കുറച്ച് റേറ്റ് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, 35-ന് കൊടുക്കും കേട്ടോ. ഇതാ പിന്നെ ജസ്റ്റ് ഉണ്ട് കേട്ടോ, ഉമ്മുൽ അലാലി ജസ്റ്റ് ഉണ്ട്, ചെറുത് കിലോ 25 രൂപ കൊടുക്കാം കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളുകളൊക്കെ ഇങ്ങോട്ട് വിട്ടോ. ഗ്യാങ് ഉണ്ട് കേട്ടോ. ഗ്യാങ് ഇതാ അറബികൾക്ക് പെരുത്ത് ഇഷ്ടമുള്ള മീനാണ്, പെരുത്ത് ഇഷ്ടമുള്ള മീനാണ്. ഈ ഗ്യാങ്ങിന് ഒരു പിന്നെ കിലോ 25 ദിർഹംസാണ് കേട്ടോ, ഫ്രഷ് ലോക്കലാണ്. പിന്നെ ഇതാ വേണം, പിന്നെ പുന്നാര മീനുണ്ട് കേട്ടോ. പുന്നാര മീൻ കിലോ 25 രൂപയാണ്. ഇതാ കോഫർ, കോഫർ അജ്മാനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മീനാണ് കോഫർ. ഇത് അയക്കുറ. ഓക്കെ ഓക്കെ അല്ലേ, നല്ല അടിപൊളി മീനാണ് കേട്ടോ. കോഫർ കിലോ 30 രൂപ. എല്ലാവർക്കും കടന്നു വരാം. റക്കം നമ്പർ ഇതാ 9-ാം നമ്പറാണ്, ഫ്രഷ് മീൻ കേട്ടോ. ഓക്കെ.
السلام عليكم ورحمة الله وبركاته. ما شاء الله special أرل خاص صافي 1 كيلو 35 ما شاء الله، طري جديد جديد محلي أجمان سمك هذا شيري ما شاء الله رخيص وايد رخيص فنان. كيلو 15، 4 كيلو 50 درهم ما شاء الله زين فنان.
خباط مخسار 4 كيلو 3 كيلو ونص، كيلو 35 بس حق أجمان أجل سمك. بعد في جش ملحلة في كيلو 15 درهم، 4 كيلو 50 درهم جش ملحلة، كيلو 35. قبل رمضان كيلو 50 60، هذا اليوم 35 بس. بعد في حمام، في حلوايو حمام ما شاء الله كيلو 25 درهم بس، حمام حلوايو ما شاء الله. زريدي في حق مشبوش برياني زين كيلو 15 درهم ما شاء الله. فنان كله طري جديد مال أجمان سمك. سلطان إبراهيم أصلي، سلطان إبراهيم أصلي هذا كيلو 15 درهم بس ما شاء الله، كل شيء فنان. غابط في غابط يلا غابط كيلو 15 درهم حق مشواي بعد رمضان، حق مشواي حلو هذا. دردمان في كيلو 15 درهم، دردمان ما شاء الله أحسن مال صالونه مشواي مقلي كل زين فنان ما شاء الله. شوف كله طري أحسن من قرفه. الله مشواي ينم هاي سمك ينم حق مشواي ما شاء الله حلو، مشواي عربي. يا سلام.
അയ്യവാ ആമൂറാണ്, ജീവുള്ള ആമൂറ്. ഇതെത്താത് മീനോയ്. അയ്യോ കേട്ടാ, ഇതൊക്കെ പ്രത്യേക അജ്മാനിൽ മാത്രമേ കാണുള്ളൂ. അജ്മാനിൽ കാണുന്ന മീനാണ് ഇതൊക്കെ വെറൈറ്റി. ഇത് കണ്ടു, ഇത് കണ്ടു, അതൊന്നും നാട്ടിൽ കാണൂല. അയ്യവാ ഭയങ്കര ടേസ്റ്റ് കാര്യം മീൻ. അറബിയാൾ ചോദിച്ചു വാങ്ങണ മീൻ സുമ്മാനെന്ന് പറയും. സുമ്മാൻ അറബിയിൽ സുമ്മാനെന്ന് പറയും. നല്ല നെയ്യുള്ള മീനാണ്, പ്രത്യേക ടേസ്റ്റ് കാര്യം ഉണ്ടല്ലേ. സ്പെഷ്യൽ മീൻ വെറൈറ്റി. ആഹാ കണ്ട ജീവുള്ള മീൻ കടിച്ച്. വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. കോഫർ നമ്മളിവിടെ സ്പെഷ്യൽ മീനുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, എല്ലാ ഷോപ്പിലൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഗെയിന് ഗെയിന് ഇത് ചുടാൻ ഉപയോഗിക്കണ മീനാണ്. സംഭവം നല്ല ടേസ്റ്റ് കാര്യം. പക്ഷെ നമ്മൾ മലയാളികളും നല്ല കഴിക്കൂലത്. അറബികൾ ഇതൊക്കെ അറബികൾ മീനാണ്, അറബിക്ക് മീനാണ്. Variety variety fish. ചെമ്പല്ലി നേരത്തെ കാണിച്ചാണ്, ഒന്നും കൂടി കാണിക്കാം. അയ്യവാ സൂപ്പർ സ്റ്റാർ, ഒരേ ഒരു രാജാവ്, ഇല്ല ഒറിജിനൽ ചെമ്പല്ലി ദോജി. അതായത് നമ്മളാ അയ്യവാ അതല്ല ഇപ്പോൾ അപ്പം വന്ന മീൻ എടാ, ഇപ്പൊ കൊടുന്ന കടലിൻ്റെ മീൻ, പച്ചമീൻ, ജീവള്ള സൂപ്പർ സ്റ്റാർ. അപ്പോൾ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സാഫി ശരി എല്ലാം ഉണ്ട്.
നമ്മളെ 32 31 വെറൈറ്റി.
നിങ്ങളെ വീഡിയോസ് കണ്ടിട്ടാണ് ആളുകൾ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, എൻക്വയറി ഉണ്ട്. നല്ല പുതിയ പുതിയ മീനുകൾ, പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നല്ല ഉപകാരമുണ്ട് ആളുകൾക്ക്. നല്ല ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ ഷോപ്പ് നമ്പർ 32. ഇത് ആളുകൾ ഫുള്ള് തിരക്കാണ്. രാവിലെയാണ്, മോർണിംഗിലാണ്, ഒരു 6 മണി സമയമാണ്. ആളുകൾ നമ്മളെ മലയാളികളും അറബികളും, അറബി മീനാണ്, എന്നാലും അവർ മലയാളികൾ അവർ കൊണ്ടുപോകുന്നുണ്ട്. നല്ല സൂപ്പർ മീനേക്കാണ്. നല്ല മീനിങ്ങനെ എടുത്തോ. നല്ല ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ അജ്മാനിൽ ഷോപ്പ് നമ്പർ 31 32. അവർ തന്നെ 40-45 കൊല്ലം അജ്മാനിൽ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. പാരമ്പര്യ തൊഴിലാണ്, പാരമ്പര്യമായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ തലമുറ തലമുറ കൈമാറി പുതിയ തലമുറയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാ മീനും ഇത് ഫ്രഷ് നമ്പർ 1 മീൻ, അടിപൊളി മീനാണ്. ഇത് ഒന്നാം തീയതി മുതൽ മമ്നുമാണ്. നല്ല മീൻ, നല്ല അതിനാ നോട്ടീസ് ഇവിടെ ഒക്കെ ഒട്ടിച്ചിരിക്കുന്നത്. ഫ്രഷ് മീനിൻ്റെ കല്ലുമ്മലൊക്കെ നോട്ടീസ് ഉണ്ടാവും. നല്ല അടിപൊളി മീനാണ്, സൂപ്പർ നമ്പർ 1. ഇത് കറി വെക്കാനും ഫ്രൈ ആക്കാനും അടിപൊളി, ചൂടാൻ സൂപ്പറാണ്. ഇതിൻ്റെ ചെറിയ മീൻ കൊണ്ടായാലും ചുട്ടാൽ നല്ല സോഫ്റ്റ് ആയിക്കാരം. നല്ല അടിപൊളി മീനാണ്. ആളുകൾക്ക് മീനുകൾ, ഒരുപാട് മീനുകൾ പരിചയമില്ല, നമ്മളെ നാട്ടിൽ കാണാത്ത മീനുകളാണ്. അപ്പോൾ നല്ല നല്ല മീനുകളാണ്. അപ്പോൾ അവർ നമ്മൾ കച്ചവടക്കാർ ഇവിടെ സെയിൽസ്മാൻമാരവിടെ പരിചയപ്പെടുത്തി തരും നല്ല മീനുകൾ ഏതാന്ന്. അതെടുക്കുക മീൻ. നമ്മൾ നാട്ടിലെ അയിലയും മത്തി നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മീനുകൾ കാണാം ഇവിടെ. ഫുള്ള് വെറൈറ്റി മീനുകൾ. ഇതൊരു ചെമ്പല്ലിയാണ്.
800 800 صافي 800 850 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 900 900.